പ്രിയപ്പെട്ടവരെ, ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് പതിനൊന്നാം ദിവസവും തുടരുകയാണ്. ഇതിനകം വ്യക്തമായ സൂചനകൾ, അർജുൻ വാഹനത്തിലുണ്ടോ ഇല്ലയോ എന്നുപോലുമുള്ള വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടില്ല. വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ് അവിടെ എന്ന് നമുക്ക് വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നു. നമ്മുടെ ഇത്രയധികം പരിചയസമ്പന്നരായ സ്കൂബ ഡൈവേഴ്സിനൊന്നും തന്നെ ഇറങ്ങാൻ കഴിയാത്ത വണ്ണം അങ്ങനെ ഗംഗാവലി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്, അല്ലെങ്കിൽ അത്ര രൗദ്രഭാവത്തോടെ ഒഴുകുകയാണ് എന്നുള്ള വാർത്തകളൊക്കെയാണ് അവിടെ നിന്ന് വരുന്നത്. അതേസമയം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു മിറക്കിളിന്റെ വാർത്ത പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഏറ്റവും വേദനാജനകമായ കാര്യം അർജുന്റെ കുടുംബത്തിന് നേരെ ഉണ്ടാകുന്ന സൈബർ ആക്രമണമാണ്. അർജുന്റെ കുടുംബം അല്ലെങ്കിൽ അമ്മ സൈന്യത്തെ മോശമായി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാത്ത കാര്യങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഫോർജ് വീഡിയോ ഉണ്ടാക്കുന്നു, വീഡിയോ കൃത്രിമമായി ഉണ്ടാക്കുന്നു, അതിൽ ഓഡിയോ കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് സത്യത്തിൽ മലയാളികൾ എന്ന് പറഞ്ഞാൽ അത് അഭിമാനിക്കാനുള്ള വക കുറയ്ക്കുന്ന തരത്തിൽ, അതിന്റെ തിളക്കം കുറയ്ക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ചില ദിവസങ്ങളായി. അപ്പോൾ അത് അത്രയധികം സങ്കടകരമാണ്. കാരണം ലോകമെമ്പാടുമുള്ള മലയാളികൾ അർജുന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ പേർ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാനൊക്കെ ആ ജീവൻ രക്ഷിക്കണമെന്ന ആഗ്രഹത്തോടെ ഈ സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ഒരു പക്ഷെ അത് ഒരു അതിവൈകാരികതയാണോ എന്ന് ചോദിച്ചാൽ അത് മലയാളിയുടെ ഒരു സ്നേഹം കൂടിയാണ്. പക്ഷെ അപ്പോഴും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ വിഷയം വൈകാരികമായി തന്നെയാണ് മലയാളി സമീപിച്ചത് എന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ ഈ സൈബർ ആക്രമണം, അതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തക രഞ്ജിനി മേനോന്റെ വാക്കുകൾ കേൾക്കാം.
പ്രതിസന്ധികളിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നവരാണ് മലയാളികളെന്നാണ് പറയാറ്. നമ്മൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും ഒക്കെ ഫ്ലഡിന്റെ സമയത്തും അത് കഴിഞ്ഞിട്ട് കോവിഡ് തുടങ്ങിയപ്പോഴും ഇരുപതിൽ കോവിഡ് തുടങ്ങിയപ്പോഴും ഒക്കെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ ആ പ്രശ്നത്തിനെ വളരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് വളരെ ആർജവത്തോടു കൂടിയാണ് നേരിട്ടത്. പക്ഷെ ചില സമയങ്ങളിൽ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോ ഈ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു പോയ ആ ഹതഭാഗ്യം തന്നെ വിളിക്കട്ടെ, എന്തിന് ഈ ഒരു അവസ്ഥയിൽ പോലും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് സോഷ്യൽ മീഡിയ ആവട്ടെ, അതുപോലെ തന്നെയുള്ള ചാനലുകളാവട്ടെ, ഇതെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. ഇങ്ങനൊരു ചർച്ച സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സങ്കടമുള്ളൊരു കാര്യമാണ്. പലപ്പോഴും ഒരു വിഷയത്തിനെ നമ്മൾ നേരിടുന്ന ഒരു രീതിയുണ്ട്. അത് അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഒരു മാറ്റം മലയാളികളുടെ ഇടയിൽ, നമ്മളുടെ ഇടയിലുള്ളത്, നമ്മളെല്ലാറ്റിനെയും പൊളിറ്റിസൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന്റെ നിറം കൊടുത്തുകൊണ്ടാണ് ഏത് വിഷയത്തെയും സമീപിക്കുന്നത് എന്നുള്ളതാണ്.
എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടാവും. നമ്മളുടെ ജീവിത രീതിയും നമ്മളുടെ നടപ്പും നമ്മുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ രാഷ്ട്രീയം തന്നെയാണ് തീരുമാനിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ എനിക്കും ഒരു വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ രാഷ്ട്രീയത്തിനെ ഒരു കാര്യത്തെ നോക്കി കാണുമ്പോൾ നമുക്ക് കാണാം, നോക്കാം. പക്ഷെ അത് വെച്ച് ജഡ്ജ്മെന്റ് ആവുക എന്ന് പറയുന്നത്, ജഡ്ജ് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം അത് എടുത്തു പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, അർജുന്റെ അമ്മയുടെ അടുത്ത് മാധ്യമ പട ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്തിരുന്നിട്ട് ഒരു സ്ത്രീ ചെവിയിൽ പറയുന്നതായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. അതായത് അത് വീഡിയോയിൽ വന്നു, അത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ്. പട്ടാളത്തെ പറയൂ, പട്ടാളത്തെക്കുറിച്ച്, പട്ടാളം എന്ത് ചെയ്തു എന്നുള്ളത് ശരിയോ തെറ്റോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഈ പറഞ്ഞ വ്യക്തിയുടെ അമ്മയാണ്, അല്ലെങ്കിൽ ആ കുടുംബം തന്നെയാണ്. അടുത്തിരുന്ന വ്യക്തി ആരാന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ ക്യാമറ ഓൺ ആക്കുന്നതിന് മുമ്പ്, അതായത് ഈ മാധ്യമങ്ങൾ വരുന്നതിന് മുമ്പ് അവരങ്ങനെ ഒരു കാര്യം ചർച്ച ചെയ്തിരിക്കാം, പട്ടാളത്തെ ആ അമ്മ കുറ്റപ്പെടുത്തിയിരിക്കാം. അതാണോ ശരിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഒന്നെങ്കിൽ ഒരു ലെഫ്റ്റ് മനോഭാവമുള്ളവരാണെങ്കിൽ അവര് കേന്ദ്രത്തിനെ പറയുക, അല്ലെങ്കിൽ എന്താണ് ബി ജെ പിയുടെ മനോഭാവം, അല്ലെങ്കിൽ കേന്ദ്രത്തിനോട് താല്പര്യമുള്ള രാഷ്ട്രീയം പ്രവർത്തനം നടത്തുന്നവരാണെങ്കിൽ അവര് എതിർ പാർട്ടിയെ പറയുക. അപ്പൊ ഏതൊരു വിഷയത്തിനെയും ഏതൊരു വിക്ടിമിനെ പോലും നമ്മൾ കാണുന്നത് പൊളിറ്റിക്സിന്റെ കൊടിയുടെ കളറിലൂടെ ആണെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു സങ്കടം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ രക്തത്തിന്റെ നിറം ഒന്നാണ്. മനുഷ്യത്വം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ഗുണം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രാഷ്ട്രീയമൊക്കെ. വിഷയത്തിനെ സമീപിക്കേണ്ടത് മാധ്യമങ്ങളായാലും സാമൂഹ്യ പ്രവർത്തകരായാലും നമ്മൾ ഓരോ ടി വി കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നവരായാലും കമന്റ് ഇടുന്നവരായാലും ശ്രദ്ധിക്കേണ്ടത് മനുഷ്യത്വമാണ് പ്രധാനം എന്നുള്ളതാണ്.
അതെ, രഞ്ജിനി മേനോൻ പറയുന്നത് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലും എത്രയോ ദുഃഖകരമാണ്. കാരണം തങ്ങളുടെ മകൻ, തങ്ങളുടെ പ്രിയപ്പെട്ടവൻ എവിടെയാണെന്നറിയാതൊരു കുടുംബം എത്രയോ ദിവസങ്ങളായി ഉറക്കമില്ലാതെ കാത്തിരിക്കുകയാണ്. ആ അമ്മയുടെ മാനസികാവസ്ഥ നമുക്ക് ആർക്കും ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കാം. നമ്മളൊക്കെ നമ്മളെയൊക്കെ ഒരമ്മയ്ക്ക് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെയൊക്കെ അമ്മമാർക്ക് ഏത് നിലയ്ക്കായിരിക്കും അവരൊക്കെ ആ സാഹചര്യം തരണം ചെയ്യുക, ആ സാഹചര്യത്തിലൂടെ കടന്നു പോവുക, അതിന്റെ സമ്മർദ്ദം അനുഭവിക്കുക എന്നൊക്കെ നമുക്ക് ഊഹിക്കാ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലിരുന്ന ഒരു അമ്മ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ പറഞ്ഞ എന്തൊക്കെയോ കാര്യമാണ് ഇപ്പോൾ രഞ്ജിനി ചൂണ്ടിക്കാട്ടുന്നത് പോലെ അടുത്തിരുന്ന ആരോ പറയുകയാണ് സൈന്യത്തെക്കുറിച്ച് പറയൂ എന്ന്. അപ്പോൾ ആ അമ്മയ്ക്ക് ആ സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ ആ അമ്മ പറയുകയാണ്. പക്ഷെ അതിൽ തന്നെ മലയാളികൾക്ക് ഈ നമ്മുടെ മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഇത്രയെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ, ഇത്രയെങ്കിലും ഒരു ജാഗ്രത ഉണ്ടാകാനൊക്കെ, രക്ഷാപ്രവർത്തനത്തിൽ ജാഗ്രത ഉണ്ടാകാനൊക്കെ കാരണമായത് മലയാളിയായതുകൊണ്ടാണ് എന്ന് ആ അമ്മ സമ്മതിക്കുന്നുണ്ട്. തന്റെ മകൻ എവിടെയാണെന്ന് പോലും അറിയാതെ അത്രയും ദുഃഖാർത്ഥിയായിരിക്കുന്ന ആ അമ്മ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്റെ മകനെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം അവൻ ഈ സമയത്ത്, അവൻ ഒറ്റപ്പെട്ടു പോയ സമയത്ത് അവൻ ഏറ്റവും കൂടുതൽ ആ സമയങ്ങളിലൊക്കെ ദുഃഖിച്ചിട്ടുണ്ടാവുക, എൻ്റെ അമ്മ വിഷമിക്കുന്നുണ്ടാകുമല്ലോ, എൻ്റെ മോൻ വിഷമിക്കുന്നുണ്ടാകുമല്ലോ, എൻ്റെ ഭാര്യ വിഷമിക്കുന്നുണ്ടാകുമല്ലോ, എൻ്റെ സഹോദരി വിഷമിക്കുന്നുണ്ടാകുമല്ലോ, എൻ്റെ കുടുംബം വിഷമിക്കുന്നുണ്ടാകുമല്ലോ എന്നോർത്തായിരിക്കും അവൻ ആ സമയങ്ങളിലൊക്കെ സങ്കടപ്പെട്ടിട്ടുണ്ടാവുക എന്ന് ആ അമ്മ പറയുന്നുണ്ട്. അതുപോലെ മലയാളി അല്ലാത്ത മറ്റുള്ളവർ, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരൊക്കെ ആ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടല്ലോ, അവരെയൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊന്നും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള സഹായവും ലഭിക്കുന്നില്ല എന്ന കാര്യവും അങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിൽ അത്രയധികം മാധ്യമ പ്രവർത്തകർക്ക് മുൻപിൽ ഇരിക്കുമ്പോൾ പോലും ആ അമ്മ ഓർക്കുന്നു എന്നുള്ളതും ആ അമ്മയുടെ ഒരു ഒരു വലിയ ഒരു ഗ്രേറ്റ്നെസ് ആയി തന്നെ മനസ്സിലാക്കേണ്ടി വരികയാണ്. ഏതായാലും ആ കുടുംബത്തെ വെറുതെ വിടുക എന്നുള്ളത്, ആ കുടുംബത്തിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബാധ്യത നമ്മുടെ. അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ കുടുംബത്തിന്റെ സമ്മർദ്ദം, ആ കുടുംബം അനുഭവിക്കുന്ന മാനസികമായ വ്യഥ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ കുടുംബത്തെ ആക്രമിക്കാതിരിക്കുകയെങ്കിലും ചെയ്യാനുള്ള ഒരു മര്യാദ, മാനസികാവസ്ഥ അത് നമ്മുടെ സുഹൃത്തുക്കൾ കാണിക്കേണ്ടതാണ്. അത് അത് കാണിക്കുക എന്നത് മാനുഷികമാണ്. മാനുഷികം എന്നുള്ള ഒറ്റ വാക്ക് മാത്രമാണ് അതിന് പറയാൻ കഴിയുക. ആ മാനുഷികമായ ഒരു ഇടപെടലെങ്കിലും, ആ മാനുഷികമായ കാര്യമെങ്കിലും നമ്മൾ മലയാളികൾ ചെയ്യേണ്ടതാണ്.